മുന്നിൽ വന്ന ആന അതിനെ തകർക്കുമ്പോൾ ആ ആനയ്ക്ക് ഷോക്ക് ഏൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തിനേയും അതിജീവിക്കാൻ ശേഷിയുള്ളത് ഈ കൂട്ടങ്ങളിൽ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുകയാണ്.
3 ദിവസമായി ഞങ്ങൾ രാത്രി ഉറങ്ങിയിട്ട്. എല്ലാ ദിവസവും ഞങ്ങൾ 5-6 പേര് കൂടി സെറ്റായിട്ട് തുരത്തും. ഞങ്ങൾ അങ്ങോട്ട് മാറുമ്പോൾ പിന്നെ ഇറങ്ങി വരും.
ഇവിടെ ഇറങ്ങി എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാന വാക്കാണ്, അതിനപ്പുറം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ മൃഗങ്ങളുടെ പെരുപ്പം വരുമ്പോൾ മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവയുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ.
ഇപ്പോൾ എന്താണ് അവസ്ഥ? മാനന്തവാടി ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ ഇടയിൽ ആന വന്നു. ഉളിക്കൽ ടൗണിൻ്റെ മധ്യത്തിൽ വന്ന ഒരാളെ കൊന്നിട്ട് പോകുന്നു. പെരുങ്കിരിയിൽ ഒരിക്കലും കാട്ടാന പ്രവേശിക്കില്ല എന്ന് കരുതിയ ഒരിടത്ത് ഒരു ചെറുപ്പക്കാരനെ കൊല്ലുന്നു. ഈ രൂപത്തിലേക്ക് ഇത് പോകുമ്പോൾ അതിൻ്റെ ഗൗരവത്തിൽ ഭരണാധികാരികൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ,
പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ ആന കുറച്ച് നേരം മാറി നിൽക്കും, വീണ്ടും പറമ്പിലേക്ക് ഇറങ്ങും. അതാണ് അവസ്ഥയുള്ളത്.
ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലെ ഒരു ചെടി 2 വട്ടം ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മൂന്നാമത് ഞാൻ നടില്ല. പക്ഷേ ഇവിടെ 10ാമതും 20ാമതും 50ാമതും നട്ട കർഷകരാണ് ഇവിടെ നിൽക്കുന്നത്. ആ കർഷകരെ സംരക്ഷിക്കണം.
ഇപ്പം കരണ്ടുണ്ടായിട്ട് പോലും ആറളംപാമ്പിനെ കണ്ട് കരണ്ടിനെ അതിജീവിക്കുന്ന ആനകൾ വന്നിട്ട് കയറി മേഞ്ഞു.
ആനയെ സംരക്ഷിക്കുകയോ പിന്നെ കടുവയെ സംരക്ഷിക്കുന്ന കാര്യമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. ആളെ സംരക്ഷിക്കാൻ എന്തുണ്ട്? ഇവരുടെ ജീവനും ഇവരുടെ സ്വത്തിനും സംരക്ഷണം നൽകാൻ നിങ്ങൾക്ക് എന്ത് നിയമം നിർമ്മിക്കാൻ പറ്റും?
AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് കേരള കർണാടക അതിർത്തി പങ്കിടുന്ന മാട്ടറ പീടികക്കുന്നിലാണ്. എൻ്റെ പിറകിൽ കാണുന്നത് കർണാടക അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന ഫെൻസിംഗ് വേലിയാണ്. ഇന്നലെ ബുധനാഴ്ച രാത്രി ഈ ഫെൻസിംഗ് വേലി, ഇതിലെ കറണ്ട് ഉണ്ട് ഇപ്പോൾ, ഈ കറണ്ടുള്ള ഫെൻസിംഗ് വേലി തകർത്തിട്ടാണ് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പകൽ നടന്നു, ഇപ്പോൾ രാത്രിയാണ്, പകൽ നടന്നു വരുമ്പോൾ ആ കർഷകർ നമ്മളെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് കാണിച്ച സംഭവമാണിത്. എന്താണ് ആ കർഷകർക്ക് ഇവിടുത്തെ അധികൃതരോട് പറയാനുള്ളത്? വാർഡ് മെമ്പറും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അവരുടെ വാക്കുകളിലേക്കൊന്ന് പോകാം.
AJ NET പരമ്പര ഒരുക്കുന്നു യുദ്ധം, കർഷകരും വന്യജീവികളും തമ്മിലുള്ള യുദ്ധം.
ഈ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കാലാങ്കി മേഖലയിൽ കർണാടക വനാതിർത്തിയോട് താമസിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾ വളരെ ആശങ്കയിലാണുള്ളത്. ദിനം പ്രതി ഇവിടെ കാട്ടാന ശല്യം രൂക്ഷമായി വരികയാണ്. ഏകദേശം കാലാങ്കി മേഖലയിൽ നിന്ന് ഒരു 40ഓളം കുടുംബങ്ങൾ ഈ കാട്ടാന ശല്യം, വന്യമൃഗ ശല്യത്തെ തുടർന്ന് ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ വളരെ ദുരിതത്തിലാണുള്ളത്. അത് കാലാങ്കി അതേപോലെ തന്നെ മണിക്കടവ് മേഖലകളിൽ ബുധനാഴ്ച രാത്രി കാട്ടാന ഇറങ്ങി. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതേപോലെ തന്നെ പോലീസ് നാട്ടുകാരും ചേർന്ന് ഈ കാട്ടാനകളെ തുരത്തിയെങ്കിലും വീണ്ടും അവർ ജനവാസ മേഖലയിലേക്ക് വരുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ വന്യമൃഗ ശല്യം കാരണം ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. ഇപ്പോൾ വൈകിട്ട് ഒരു 6 മണി 7 മണി ആയിക്ക് ഇടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ സമയത്തും ഇവിടെ ആനകൾ ഇറങ്ങുന്നുണ്ട് എന്നാണ് നാട്ടുകാർ നമ്മോട് പറഞ്ഞത്. ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാരായ കർഷകർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് നമ്മോട് പറയാനുള്ളത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വാർഡ് മെമ്പർ, ആന ശല്യം രൂക്ഷമായി തുടരുമ്പോൾ എപ്പോഴും ഈ ജനങ്ങളോടൊപ്പം നിന്ന് അതിനൊരു ശാശ്വത പരിഹാരം കാണുന്ന ഒരു മെമ്പർ കൂടിയാണ്. മെമ്പർ, ഇപ്പോൾ വളരെ ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. ദിനം പ്രതി കാട്ടാനക്കൂട്ടം ശല്യം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും മാട്ടറയിൽ ആന ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഈ പീടികക്കുന്നിൽ വീണ്ടും ആന ഇറങ്ങിയെന്ന് പറയുമ്പോൾ വലിയ ആശങ്കയിലേക്ക് നമ്മൾ പോവുകയാണ്. കാരണം കൃത്യമായി സോളാർ ഫെൻസിങ് പ്രവർത്തിക്കുന്ന ഒരു മേഖലയിൽ ആന ഇറങ്ങിയെന്ന് പറയുമ്പോൾ, ഇന്നലെയും ചാർജുള്ള ഒരു വേലിയിലൂടെ ആന ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ ഇനി എവിടെയും ആന ഇറങ്ങും എന്ന് പറയുന്നതിന് വേറെ തർക്കങ്ങളൊന്നുമില്ല. ഇവിടെ ഇറങ്ങിയെന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാന വാക്കാണ്, അതിനപ്പുറം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ ഒരു 1.5 വർഷക്കാലം ഈ ഫെൻസിങ് ക്ലിയർ ചെയ്തതിന് ശേഷം ഈ കർഷകർ ചെയ്യുന്നൊരു ത്യാഗമെന്ന് പറയുന്നത് ഈ നാടാകെ മാതൃകയാക്കേണ്ട ഒരു ത്യാഗമാണ്. കാരണം ഇവിടെയുള്ള ഒരു 10-25ഓളം കർഷകർ ചേർന്ന് ഒരു സംഘം ഉണ്ടാക്കി. ആ സംഘം എല്ലാ മാസത്തിലെയും ആദ്യ ഞായറാഴ്ച ഇവിടെ ചേർന്നുകൊണ്ട് അതിനൊരു ചെറിയൊരു ഫണ്ട് വെച്ച് ചേർന്ന് അതിനുശേഷം അവർ വന്ന് ഈ ഫെൻസിങ് പൂർണ്ണമായും വൃത്തിയാക്കും. ഈ ഫെൻസിങ്ങിൻ്റെ അടിയിലൂടെ വളരുന്ന കാട് ഉൾപ്പെടെ തെളിച്ച് പൂർണ്ണമായും വൃത്തിയാക്കും. അങ്ങനെ എല്ലാ ദിവസവും ഒരു 6 മണിയോട് കൂടി ചാർജ് ചെയ്ത് പിറ്റേന്ന് രാവിലെ 7 മണി വരെയുള്ളൊരു സമയം വളരെ കൃത്യമായി ചാർജ് ചെയ്ത് ആ ചാർജിങ് സമയങ്ങളിലൊന്നും ഇവിടെ കാട്ടാനകൾ പ്രവേശിക്കാതെ കഴിഞ്ഞൊരു 2 വർഷമായി കർഷകർ സമാധാനമായി ഇവിടെ ജീവിക്കുകയാണ്. ഇതിനിടയിൽ അബദ്ധവശാൽ 1-2 ദിവസം ഫെൻസിങ് ഓണാക്കാൻ താമസിച്ചു പോയതിൻ്റെ പേരിൽ മാത്രമാണ് ശരിക്കും ഇവിടെ ആന ഇറങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ അതിനെയെല്ലാം എന്ന് പറഞ്ഞാൽ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇന്നലെ ചാർജ് ചെയ്ത ആന ലൈനിലൂടെ ഇപ്പോൾ ഇതിന് തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക്, കാരണം ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ചായുമ്പോൾ ഇവിടുത്തെ ഒരു ന്യൂട്രൽ ലൈനിൽ തൊട്ടപ്പോൾ തന്നെ അത്രയും ഫീലിംഗ് ഉണ്ട്. പക്ഷെ അതേസമയം ഇതിൻ്റെ പിന്നെ ഈ മെയിൻ ലൈനിലൂടെ പോകുന്ന ചാർജ് എന്ന് പറയുന്നത് ഏതൊരാളെയും അടിച്ചു തെറിപ്പിക്കാൻ ശേഷിയുള്ള അത്രയും ചാർജ് ഇതിനകത്തുണ്ട്. ആ ചാർജിനെ അതിജീവിച്ച് മുന്നിൽ വന്ന ഒരു ആന ആളുകൾ കണ്ടു നിൽക്കുകയാണ്. ഇന്നലെ വന്ന ആളുകൾ ഇവരെല്ലാം കണ്ടു നിൽക്കുകയാണ്. മുന്നിൽ വന്ന ആന അതിനെ തകർക്കുമ്പോൾ ആ ആനയ്ക്ക് ഷോക്ക് ഏൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തിനേയും അതിജീവിക്കാൻ ശേഷിയുള്ളത് ഈ കൂട്ടങ്ങളിലും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുകയാണ്. ആ രൂപത്തിൽ വന്ന് ഈ പ്രദേശത്തിൽ ഈ കാണുന്ന ഈ തട്ട് നിരപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുക, ഇതുങ്ങളുടെ യുക്തിക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. താഴോട്ട് പോകാം, മുന്നോട്ട് പോകാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാം. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇത് പോകുന്നു എന്ന് പറയുമ്പോൾ കർഷകരെ സംരക്ഷിക്കാൻ നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ, ഈ കർഷകരുടെ എല്ലാം ഭൂമിയിലേക്ക് വഴികൾ, ഇത് ഇവിടം വരെ പഞ്ചായത്ത് റോഡാണ്, ഈ ഫോറസ്റ്റ് ബോർഡർ വരെ പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോഡ് ഏറ്റെടുത്ത് 15 ലക്ഷം രൂപ കഴിഞ്ഞ 3 വർഷം വെച്ചു. ഈ വർഷം അടുത്ത ഫണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 20 ലക്ഷം രൂപയോളം ഇവിടെ ഫണ്ട് വെച്ചിരിക്കുന്നത് പോലും ഈ കർഷകരെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയാണ്. കർഷകരെങ്കിലും ഇവിടെ നിലനിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ നാടിൻ്റെ കാവൽക്കാരാണ് ഇവർ. ഇവരിവിടുന്ന് പോയാൽ ഈ ഭൂമി ഉപേക്ഷിച്ചാണ് ഇവർ പോകേണ്ടത്. ഇതൊരിക്കലും ഒരാൾക്കും വിൽക്കാൻ വേണ്ടി കഴിയില്ല. ഭൂമി ഉപേക്ഷിച്ച് ഇവർ പോയിട്ടുണ്ടെങ്കിൽ തീർന്നു. പിന്നെ മാട്ടറയിലുള്ള സാധാരണക്കാരുടെ വീട്ടുമുറ്റത്ത് ആന രാവിലെ ഉണ്ടാവും. അതായിരിക്കും അതിൻ്റെ ഒരവസ്ഥയിലേക്ക് പോവുക. അപ്പം യഥാർത്ഥത്തിൽ നടപടികൾ എടുക്കേണ്ടുന്നത് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ അധികാരികൾ, അതാരും ആയിക്കോട്ടെ, സംസ്ഥാനം എടുക്കേണ്ട തീരുമാനങ്ങൾ സംസ്ഥാനം എടുക്കണം, കേന്ദ്രം എടുക്കുന്ന തീരുമാനങ്ങൾ കേന്ദ്രം എടുക്കണം. ഇത് എപ്പോഴും ഈ വനവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പലപ്പോഴും ഏകീകൃതമായൊരു തീരുമാനത്തിൽ ഫലപ്രദമായ ആലോചനകൾ ഉണ്ടാവാത്തതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഫോറസ്റ്റ് ഇല്ല. നിയോജക മണ്ഡലങ്ങളിൽ തന്നെ വളരെ കുറഞ്ഞ ഭാഗങ്ങളിലാണ് ഫോറസ്റ്റ് ഉള്ളത്. ഇപ്പോൾ ഉളിക്കൽ പഞ്ചായത്തിൽ 20 വാർഡുണ്ടെങ്കിൽ 6 വാർഡിൽ മാത്രമാണ് ഫോറസ്റ്റ് ഉള്ളത്. സ്വാഭാവികമായും 6 മെമ്പർമാർക്ക് മാത്രമാണ് ഇതിൻ്റെ ഏറ്റവും പരിണിത ഫലങ്ങളെപ്പറ്റി ധാരണയുള്ളൂ. 14 മെമ്പർമാർ എന്താണ്? കാഴ്ചക്കാരാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, അവരൊരിക്കലും മോശമാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ആ ഒരു രൂപത്തിലേക്ക് വരുമ്പോൾ ഒരു ഭരണസമിതിയിൽ പോലും ഭൂരിപക്ഷ തീരുമാനം എടുക്കാൻ 6 പേരേ ഉള്ളൂ. ഇതിൻ്റെ കഷ്ടത അനുഭവിക്കുന്നവർ 6 പേരേ ഉള്ളൂ. 140 നിയോജക മണ്ഡലങ്ങളുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ 30 നിയോജക മണ്ഡലത്തിൽ ഫോറസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ കാണേണ്ടത് ഇപ്പോൾ എന്താണ് അവസ്ഥ? മാനന്തവാടി ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ ഇടയിൽ ആന വന്നു. ഉളിക്കൽ ടൗണിൻ്റെ മധ്യത്തിൽ വന്ന ഒരാളെ കൊന്നിട്ട് പോകുന്നു. പെരുങ്കിരിയിൽ ഒരിക്കലും കാട്ടാന പ്രവേശിക്കില്ല എന്ന് കരുതിയ ഒരിടത്ത് ഒരു ചെറുപ്പക്കാരനെ കൊല്ലുന്നു. ഈ രൂപത്തിലേക്ക് ഇത് പോകുമ്പോൾ അതിൻ്റെ ഗൗരവത്തിൽ ഭരണാധികാരികൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ, ഞാൻ പറയുന്നത് പലരും ഊരുവാണ്. ഒരാൾ പറയുകയാണ്, മറ്റേ ആളെ പഴി ചെയ്യുന്നു. ഞാൻ പറയുന്നത് അങ്ങനെ പഴി ചേർക്കരുത്. ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാൻ നിലപാടെടുക്കേണ്ടുന്ന ഭരണകൂടങ്ങൾ വളരെ കൃത്യമായി അതിനുവേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തണം. നമ്മളിപ്പോൾ പൗരത്വ നിയമത്തെപ്പറ്റി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുമ്പോൾ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് കേരളം പറയുന്നില്ലേ? അതുപോലത്തെ തീരുമാനങ്ങൾ കേന്ദ്രമാണ് എടുക്കേണ്ടതെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് കേരളം തീരുമാനമെടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. പക്ഷെ പൊതുപ്രവർത്തനത്തിൽ നാം ലക്ഷ്യമിടുന്നത് ആരെയാണ്? ഈ നാട്ടിലെ സാധാരണക്കാരെയാണ്. അവരെ സംരക്ഷിക്കാൻ പറ്റാത്തൊരു സംവിധാനത്തിനകത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല. ആ കാര്യത്തിൽ തർക്കമില്ല. ഞാൻ അങ്ങനത്തെ രാഷ്ട്രീയക്കാരനല്ല. അതുകൊണ്ടാണ് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഇവിടെ ഈ കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കേരളം ഭരിക്കുന്ന സർക്കാർ ഉൾപ്പെടെ അതിന് തയ്യാറാവണം. കേന്ദ്ര സർക്കാർ, MP-മാർ, ഈ കേരളത്തിൽ നിന്ന് പോകുന്ന MP-മാർ ഇതിൻ്റെ ഗൗരവം വളരെ കൃത്യമായി കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തണം. നിയമനിർമ്മാണങ്ങളിലൂടെ കർഷകരെ സംരക്ഷിക്കണം. ആനയെ സംരക്ഷിക്കുകയോ പിന്നെ കടുവയെ സംരക്ഷിക്കുന്ന കാര്യമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. ആളെ സംരക്ഷിക്കാൻ എന്തുണ്ട്? ഇവരുടെ ജീവനും ഇവരുടെ സ്വത്തിനും സംരക്ഷണം നൽകാൻ നിങ്ങൾക്ക് എന്ത് നിയമം നിർമ്മിക്കാൻ പറ്റും? ആനയെ സംരക്ഷിക്കുന്ന കാര്യമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. വന്യജീവി സംരക്ഷണ നിയമം എന്നൊക്കെയാണ് നിയമത്തിൻ്റെ പേര്. അങ്ങനത്തെ ഒരു നിയമത്തെപ്പറ്റി ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടി എന്ത്, മനുഷ്യൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ എന്ത് നിയമമുണ്ട്? നിയമമില്ലെങ്കിൽ എന്ത് നിയമം നിങ്ങൾക്ക് നിർമ്മിക്കാൻ വേണ്ടി പറ്റും? അത് നിങ്ങൾ നിർമ്മിച്ചു തരിക. അല്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഞങ്ങളോട് സംസാരിക്കേണ്ട. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഇവിടുത്തെ സാധാരണ കർഷകർ, ഞാനിപ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്ന ഭാഗത്താണ് എൻ്റെ വീടുണ്ടാകുക. ഇവിടെ നാളുകളായി ഇവരുറങ്ങിയിട്ട്, ഇവരുറങ്ങാതെ കാവലിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ ഈ ജോബിയെ പോലെയുള്ള ആളുകൾ ഇന്നലെ രാത്രി നേരം വെളുക്കുമ്പോഴാണ് വീട്ടിൽ പോയത്. ഇവരൊക്കെയാണ് ഇന്നലെ ഈ കാട്ടാനെ ഓടിക്കാൻ 10 പടക്കാണ് ഫോറസ്റ്റുകാർ കൊടുക്കുന്നത്. കാരണം അവരുടെ അടുത്ത് 100 പടക്കം കൊടുത്തിട്ട് 10 സ്ഥലത്ത് കൊണ്ട് കൊടുത്തോളാൻ പറയും. 10 എണ്ണം കിട്ടി, ഇന്നലെ തീർന്നു. ഇപ്പം നിങ്ങൾക്ക് പോലും അതിൻ്റെ മണമടിക്കാൻ പറ്റുന്നുണ്ട്. ആന അല്പസമയത്തിനകം ഇതിൻ്റെ അടുത്തെത്തും. കാരണം ഒരു അര കിലോമീറ്ററെങ്കിലും അടുത്ത് ആന നിലവിൽ നിൽക്കുന്നുണ്ട്. ആ ആന കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഇവർക്ക് ഉറങ്ങാൻ വേണ്ടി കഴിയില്ല. ഈ ഭൂമിയിൽ കർഷകർ ഏറെ പ്രതീക്ഷയോടെ വെച്ച് പിടിപ്പിച്ച മരങ്ങൾ നിങ്ങൾ കാണണം.
കശുമാവ് പൂർണ്ണമായി കരിഞ്ഞുപോയി. എന്നിട്ട് പോലും വീണ്ടും നട്ടും നനച്ചും വളർത്തി വലിയ പ്രതീക്ഷയോടെ ചെയ്യുന്ന ഈ കർഷകരെ ഇതുപോലെ ചതിക്കരുത്. അവരെ കൊല്ലുന്നതിന് തുല്യമാണ്, ദയാവധമാണ് കർഷകർക്ക് നൽകുന്നത്. സംസ്ഥാനവും കേന്ദ്രവും വ്യക്തമായ നിയമങ്ങൾ നിർമ്മിക്കാത്തത് വഴി ഇവിടെ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കർഷകർക്ക് ദയാവധം നടപ്പിലാക്കുകയാണ് സർക്കാരുകൾ. ആരായാലും അതിൻ്റെ ഉത്തരവാദിത്തം ആരാണെന്നൊന്നും ഞങ്ങൾക്ക് നിയമം പഠിക്കാൻ പറ്റില്ല. ഞങ്ങളിതിൻ്റെ നിയമം ആരുണ്ടാക്കുന്നു, ആരാണ് നടപ്പിലാക്കേണ്ടതെന്നുള്ള കടലാസ് മറിക്കാൻ ഇവിടെ ഏത് കർഷകനാ സമയമുള്ളത്? ആ കർഷകൻ അവൻ്റെ ഭൂമി സംരക്ഷിക്കാൻ, അവൻ്റെ മക്കളെ സംരക്ഷിക്കാൻ. ഇന്നലെ പറഞ്ഞല്ലോ, പീഡിയക്കുന്നിൽ രാത്രിക്ക് ഒരു വണ്ടിയിൽ ഒരാൾക്ക് ആശുപത്രി കേസ് വന്നിട്ടുണ്ടല്ലോ, ഒരു വണ്ടി കൂട്ടി പോകാൻ വേണ്ടി മുഴുവനും കഴിയാത്ത അവസ്ഥയിൽ കിടക്കുന്നവൻ എവിടുന്നാ നിയമത്തിൻ്റെ കടലാസ് മറിക്കാൻ വേണ്ടി പറ്റുക? രാവിലെ പത്രം വായിക്കാൻ ആരെങ്കിലും കഴിയുന്നുണ്ടോ? ആനയുടെ ഭീഷണി ഏതെങ്കിലും പ്രദേശത്തുണ്ടോ? ഇതറിയാൻ പോലും ഇവിടുത്തെ കർഷകർക്ക് സംവിധാനമില്ല. രാവിലെ എഴുന്നേറ്റ് ചാനൽ നോക്കാനല്ല സമയം, പറമ്പിൽ എത്രയെല്ലാം സാധനങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടെന്ന് നോക്കേണ്ട അവസ്ഥയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം. അവരെ സംരക്ഷിക്കാനുള്ള നിയമ നടപടികൾ ഉണ്ടാവണം. വനം വകുപ്പിൻ്റെയൊക്കെ ഭാഗത്തിന് താഴേക്കിടയിലുള്ള വകുപ്പുകളൊക്കെ നന്നായി സഹകരിക്കുന്നുണ്ട്. ഒരു പ്രതിസന്ധി പറഞ്ഞാൽ ഓൺ കോളാണ്, ആ സ്പോട്ടിൽ അവരിവിടെ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ അധികാരികൾ എന്താ ശ്രദ്ധിക്കാത്തത്? എപ്പോഴും വന്ന് ടെൻഡറിനെ പറ്റിയാണ് പറയുന്നത്. ഞാനതിനെപ്പറ്റി പറയാൻ തയ്യാറല്ല. ഇവിടെ ടെൻഡർ നടത്തി ഹാങ്ങിങ് ഫെൻസിങ് വരുവാണ്, എല്ലാം വരുവാണെന്ന് പറയുന്നു. നാളെ ഞങ്ങളാരും ഇവിടെ ജീവനോടെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഇവിടെ സോളാർ ഫെൻസിങ് വന്നിട്ട് എന്താ കാര്യമുള്ളത്? നിലവിലുള്ള വേലി ഫലപ്രദമായിട്ട് പുനർനിർമ്മിച്ചിട്ട് കൃത്യമായ അകലങ്ങളിൽ ബാറ്ററി സ്ഥാപിക്കണമെന്ന് നാളുകളായി പറയുകയാണ്. നാളുകളായി എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിന് മേലെയുള്ള ആവശ്യമാണ്. ഏത് യോഗത്തിലും വന്നിട്ട് എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോകും, നടക്കൂല. അവരിന്ന് വരെ നടത്തിയിട്ടില്ല. സർക്കാർ ചെയ്യേണ്ടത് അടിയന്തരമായിട്ടുള്ള ഫണ്ടുകൾ അനുവദിച്ച് 17,000 രൂപ 18,000 രൂപയാണ് ഒരു ബാറ്ററിയുടെ പൈസ. മന്ത്രിസഭ ചേർന്നിട്ടാണ് തീരുമാനിക്കേണ്ടതെങ്കിൽ അങ്ങനെ തീരുമാനിക്കണം. വനം വകുപ്പിന് കൃത്യമായി ചെലവാക്കാൻ പറ്റുന്ന ലോക്കൽ ചെലവുകൾക്കായി വഹിക്കാൻ പറ്റുന്ന ചെലവുകളുടെ പണമുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കർഷകർക്ക് ഒരു 1.5 കിലോമീറ്റർ പരിധിക്കകത്ത് ബാറ്ററി വേണം, എന്നാൽ മാത്രമാണ് ചാർജ് ഉണ്ടാവുകയുള്ളൂ. ബാറ്ററി സെൻറ്ററിൽ സ്ഥാപിച്ചുകൊണ്ട് രണ്ട് വശത്തേക്ക് പരമാവധി 750 മീറ്ററിൽ കൂടുതൽ വിടാതെ വെച്ചാൽ ഈ 10.5 കിലോമീറ്ററിനകത്ത് നമുക്ക് വേണ്ടത് ഒരു 7 ബാറ്ററികളാണ്. ആ 7 ബാറ്ററികൾ പുതിയത് സ്ഥാപിച്ച് നിലവിലെ വേലി ഫലപ്രദമാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പണി തുടങ്ങണം. ഹാങ്ങിങ് ഫെൻസിങ് കഴിയുന്നത് വരെ ഇവിടെ ആളുകൾക്ക് ചത്ത് ജീവിക്കാൻ വേണ്ടി പറ്റില്ല. ആ സമയം വരെ ആരൊക്കെ ബാക്കിയുണ്ടാവുമെന്ന് കണക്കില്ല. ഇവിടുത്തെ കൊച്ചു മക്കളെ കൊണ്ട് വീടിൻ്റെ പുറത്ത് ഇറങ്ങാൻ വേണ്ടി കഴിയുമോ? റബ്ബർ വെട്ടാൻ വേണ്ടി വരാൻ വേണ്ടി പറ്റുമോ? റബ്ബറിന് അത്യാവശ്യം വിലയുണ്ട്. 182 വില വന്നപ്പോൾ എന്നാലൊന്ന് വെട്ടിയേക്കാന്ന് വിചാരിച്ചാൽ 7 മണിക്ക് ശേഷം ഇന്ന് നല്ല വെട്ടം വെളിച്ചമുള്ള സമയത്താണ് ഇറങ്ങാൻ വേണ്ടി പറ്റുക. 5 മണിക്ക് കഴിഞ്ഞ ദിവസം ആന ഇറങ്ങി. 5 മണിക്ക് ഇറങ്ങി എന്ന് പറയുമ്പോൾ ആ സമയത്ത് പോലും ഒരാൾക്ക് കൃഷിയിടത്തിൽ കശുവണ്ടി പെറുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. ഈ നിലയിൽ തുടരാൻ വേണ്ടി പറ്റില്ല. ഇത് ഞങ്ങളുടെ വിഷമമാണ്. ഞങ്ങളുടെ വിഷമം എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധിയുടെ നിലയ്ക്ക് എൻ്റെ നാട്ടിലെ കർഷകരുടെ വിഷമമാണ് ഞാനീ പറയുന്നത്. ഞങ്ങളെല്ലാം ചേർന്ന് അനുഭവിക്കുന്ന കർഷകരുടെ വിഷമത്തെ പറ്റിയാണ് പറയുന്നത്. ഇവരെല്ലാം ഇവിടെ നട്ടുപരിപാലിക്കുന്ന മരങ്ങൾ പോകുമ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലെ ഒരു ചെടി 2 വട്ടം ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മൂന്നാമത് ഞാൻ നടില്ല. പക്ഷേ ഇവിടെ 10ാമത് 20ാമതും 50ാമതും നട്ട കർഷകരാണ് ഇവിടെ നിൽക്കുന്നത്. ആ കർഷകരെ സംരക്ഷിക്കണം. എന്നെ സംരക്ഷിക്കാനല്ല, ഈ നാട്ടിലുള്ള സാധാരണ കർഷകരെ സംരക്ഷിക്കാനുള്ള നിയമനിർമ്മാണങ്ങൾക്ക്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലാണല്ലോ, തെരഞ്ഞെടുപ്പിൽ ഓഫർ ചെയ്യണം.
ഏത് കക്ഷി MP ആയി പോയാൽ രാജ്യത്ത് വനാവകാശ സംരക്ഷണ നിയമത്തെപ്പറ്റി, അതല്ലെങ്കിൽ കർഷകരുടെ ജീവൻ സംരക്ഷിക്കുന്ന നിയമങ്ങൾ അത് നിർമ്മിക്കുന്നതിന് വേണ്ടി കൂടെ നിൽക്കുമെന്ന് പറയുന്നവരോടൊപ്പം കർഷകർ നിൽക്കും. അങ്ങനെയാണ് അതിൻ്റെ സംവിധാനം എന്ന് പറയുന്നത്. ജനങ്ങൾക്കിതെല്ലാം നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് നിയമങ്ങളുടെ ഒന്നും നടപ്പിലാക്കിയ ആളുകളുടെ കാര്യമൊന്നും പറഞ്ഞ് ഉദ്യോഗസ്ഥരോ മറ്റാളുകളോ ഇവിടെ വരേണ്ടതില്ല. ഇവിടെ കർഷകനെ സംരക്ഷിക്കാൻ നിങ്ങൾക്കെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പറയുന്നതിനും കാര്യമൊന്നുമില്ല. ഇനി പറയാനൊന്നും ആരും ഇവിടെ വരികയും വേണ്ട. ഞാൻ പറയുന്നത് വാഗ്ദാനങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരാൾ പോലും വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് കാണിക്കാൻ ആർക്ക് ഇവിടെ വരാൻ വേണ്ടി പറ്റും? അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മാട്ടറയിൽ സുരക്ഷിതമായൊരു വേലിയുടെ അരികിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. പക്ഷേ ഈ പഞ്ചായത്തിനകത്തെ ഏകദേശം 9 കിലോമീറ്ററോളം പരിധിക്കകത്ത് കിടക്കുന്ന സ്ഥലങ്ങളിൽ ജനം ഇന്നും സുരക്ഷിതരല്ലാതെ ജീവിക്കുകയാണ്. അവർക്ക് വേണ്ടി ചെയ്ത് കാണിച്ചു കൊടുക്കണം. കഴിഞ്ഞ ഞാൻ പറയുന്ന ഒരു ഒറ്റ കാര്യം കൂടി പറയുകയാണ്. കഴിഞ്ഞ സർവകക്ഷി യോഗത്തിനകത്ത് ഞാൻ ആവശ്യപ്പെട്ടൊരു കാര്യം, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായി എത്രയധികം ആളുകൾ ഗൃഹസന്ദർശനം ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്ന് രാഷ്ട്രീയ നേതാക്കളായിട്ടുള്ള 4ഓ 5ഓ കക്ഷികളുടെ ഒരു 20 പേർ വീതം 100 പേര് വന്നാൽ ഈ ഉളിക്കൽ പഞ്ചായത്തിലെ 14 കിലോമീറ്റർ സോളാർ ഫെൻസിങ് വൃത്തിയാക്കി പരിഷ്കരിക്കാൻ വേണ്ടി സാധിക്കും. രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ ചെയ്ത് കാണിക്കട്ടെ. അങ്ങനെ ചെയ്ത് കാണിച്ചാൽ ജനം വോട്ട് ചെയ്യും. അത് അന്നേരം ഇപ്പോൾ തീരുമാനിക്കും ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. ചെറുപ്പക്കാരടക്കം യുവജനങ്ങളും മധ്യവയസ്കരും എല്ലാവരും ഇറങ്ങി ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ടു മനസ്സിലാക്കണം. എന്നിട്ട് ഈ വേലികൾ, ഈ പഞ്ചായത്തിലെ മുഴുവൻ വേലികളും വൃത്തിയാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഇറങ്ങട്ടെ. നിങ്ങൾ വോട്ട് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തരേണ്ട വോട്ട് ഞങ്ങൾ തീരുമാനിക്കുമെന്നുള്ള നിലയിലേക്ക് കർഷകർ വരും. ആ നിലയിലേക്ക് ഇത് മാറണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളെ സംരക്ഷിക്കാത്ത ഒരു സംവിധാനത്തെ പറ്റിയും ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല. അത്ര തന്നെ.
ഏട്ടാ, നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതം എന്താണ്? ശരി,
ഞങ്ങൾ മാസത്തിലൊരിക്കൽ വേലി എല്ലാം ഒരു വള്ളി പോലും കയറാതെ തെളിച്ചിട്ട് സംരക്ഷിച്ച് ഈ മഴക്കാലത്തൊന്നും ആന വരാതെ നോക്കി. ഇപ്പം കറണ്ടുണ്ടായിട്ട് പോലും ആറളംപാമി കണ്ട് കറണ്ടിനെ അതിജീവിക്കുന്ന ആനകൾ വന്നിട്ട് കയറി മേഞ്ഞു. 3 ദിവസമായി ഞങ്ങൾ രാത്രി ഉറങ്ങിയിട്ട്. എല്ലാ ദിവസവും ഞങ്ങൾ 5-6 പേര് കൂടി സെറ്റായിട്ട്, താഴെയുള്ളവരാരും വരികയല്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് 4-5 ആൾ കൂടി വന്ന് ബോംബ് പടക്കം പൊട്ടിച്ച് തുരത്തും. ഞങ്ങൾ അങ്ങോട്ട് മാറുമ്പോൾ പിന്നെ ഇറങ്ങി വരും, വേലിയും തകർത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട്. മിനിഞ്ഞാന്ന് ഇന്നലെ ഒരു ദിവസം ഫുള്ളായിട്ടും ഫോറസ്റ്റുകാർ വന്ന് വേലിയെല്ലാം ശരിയാക്കി പടക്കവും തന്നിട്ട് പോയി. എന്നിട്ടും സന്ധി മയങ്ങുന്നതിന് മുമ്പേ ആന ഇറങ്ങി. ഞങ്ങൾ വന്നു വേലി തകർത്തടത്തൂടെ തന്നെ ആന അതിനെ തിരിച്ച് കാട്ടിൽ കയറ്റി വിട്ടു. അപ്പോൾ ഇന്നും അതേ സമയത്ത് ഇവിടെ അടുത്ത് തന്നെ ആനയുണ്ട്, ഇറങ്ങും. ഒരു പടക്കവും ഇല്ല പൊട്ടിക്കാൻ. അവരുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന 10 എണ്ണം തന്നു, അത് ഞങ്ങൾ പൊട്ടിച്ചു തീർത്തു.
ഇന്നലെ പൊടി ചേർന്നു.
ഇന്ന് പൊട്ടിച്ച് തീർത്തു. ഇന്ന് ഒരു പടക്കം പോലും ഇല്ല. എങ്ങനെ ഓടിക്കുമെന്നോർത്ത് ആശങ്കപ്പെട്ടിരിക്കുക. ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴത്തേനും ആന അങ്ങെത്തി. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിലോട്ട് അങ്ങ് നമ്മുടെ നാട്ടിലോട്ടെത്തി. എൻ്റെ പറമ്പും കഴിഞ്ഞ് അപ്പുറം വന്ന് അവിടെ വെള്ളം വെച്ചിരുന്ന ഡ്രമ്മുകളെല്ലാം ചവിട്ടി പറിച്ച് ഒഴുക്കി അവിടെ പ്ലാവിൻ്റെ ചവിട്ടി ചക്ക നിന്നുകൊണ്ടിരിക്കുമ്പം ഏതോ ഒരെണ്ണം ഗതി കേട്ടിന് കാറിയപ്പോഴാണോ ഒച്ച കേട്ടിട്ട് താഴേന്ന് ഞങ്ങളെല്ലാം കൂടി അന്നേരം വന്നത്. ഇന്നലെ വരിയാലെന്നുള്ള പ്രതീക്ഷ ഞങ്ങളിരിക്കുക. ഫോറസ്റ്റുകാർ വന്ന് വേലി ശരിയാക്കി തന്നു, കറണ്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വരിയാലെന്നുള്ള പ്രതീക്ഷ ഇരുന്നവർ 9 മണി ആയപ്പോഴത്തേനും കാറിന്ന് കേട്ടു. ഞങ്ങളെല്ലാം കൂടെ വന്നപ്പം അങ്ങ് ഇവിടുന്ന് അര കിലോമീറ്റർ അപ്പുറത്തെത്തി ആന.
ഇവിടുന്ന് വേലിയും തകർത്ത്. അപ്പം സന്ധ്യയ്ക്ക് മുമ്പേ ഇവിടുന്ന് അങ്ങോട്ട് കടന്നു. ഈ പ്രദേശത്തുള്ള അണ്ടികൾ മുഴുവൻ പെറുക്കി തിന്നേച്ചാണ് അങ്ങോട്ട് എത്തിയത്. അങ്ങനെ എത്തി പ്ലാവിൻ്റെ ചോട്ടിലുണ്ട് ഞങ്ങൾ വരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ പടക്കം പൊട്ടിച്ച് ഓടിച്ചു. അപ്പോൾ താഴെ കുമ്പളാങ്ങക്കാരുടെ അവിടെ ആന ഇറങ്ങി ഇട്ട് വേലി ഇല്ലാത്തടത്തൂടെ ഇറങ്ങി നിന്നു നാലഞ്ചെണ്ണം. അവരെന്നിട്ട് മിഷ്യമ്പാൾ, മരം മുറിക്കുന്ന മിഷ്യമ്പാൾ ഷാട്ടാക്കി ആ ഒച്ച കേൾപ്പിച്ച് ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ എല്ലാം കൂടെ ഇതിലേ കടന്നുപോയി. ഇന്നലത്തെ അവസ്ഥ അങ്ങനെയാണ്. ഇന്ന് ഒരു പടക്കവും ഇല്ല, പൊട്ടിക്കാൻ ഒന്നുമില്ല. ആന ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് താനും.
ആന ഇറങ്ങാതെ സംരക്ഷിക്കുക, അതാണ് വേണ്ടത്. നമുക്ക് ആനയെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇതിപ്പം പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ ആന കുറച്ച് നേരം മാറി നിൽക്കും, വീണ്ടും പറമ്പിലേക്ക് ഇറങ്ങും. അതാണ് അവസ്ഥയുള്ളത്. അപ്പോൾ ഹാങ്ങിങ് രീതിയിലുള്ള ഫെൻസിങ്ങോ എന്തെങ്കിലുമൊക്കെ അതിനുള്ള സത്വരമായ മാർഗങ്ങൾ നടത്തി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ പറയാം,
കർഷകർ വളരെ ദുരിതത്തിലാണ്. അപ്പോൾ ഇവിടെ സാറിനിവിടെ പറമ്പുണ്ടല്ലോ, സാറിൻ്റെ പറമ്പാണ്.
ഇത് എൻ്റെ പറമ്പാണ്.
അപ്പോൾ ഇത് ആനത്താവളം എന്ന് തന്നെ പറയാം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും കശുമാവിൻ്റെ ഇവരുടെ ആനയുടെ പുറമൊക്കെ വരയ്ക്കുന്ന കശുമാവിന് ഇവിടെ ഒരു ആനത്താവളമായിട്ട് തന്നെ മാട്ടറ പീടികക്കുന്ന് ഇവിടെ മാറിയിരിക്കുകയാണ്.
ഇവിടെ വന്നിട്ടാണ്
അപ്പോൾ ഇതിൻ്റെ ഒരു സാഹചര്യത്തിൽ ഉണ്ടാക്കുന്ന ഒരു ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ആശങ്ക, കർഷകർ ഇപ്പോൾ 40ഓളം കുടുംബങ്ങൾ ഈ ഇവിടുന്ന് പടിയിറങ്ങിപ്പോയി, ഈ മലയിറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഒരു വിഷമവും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഫെൻസിങ് ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച്, കാരണം ആനയ്ക്ക് നമ്മളെ കഴിഞ്ഞും ബുദ്ധിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് എവിടെ ഉണക്ക കമ്പിട്ട് കഴിഞ്ഞാൽ നേരത്തെ കേട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും ഉണക്കമരം തട്ടിയിട്ട് ആ ഫെൻസിങ്ങിനെ അതിജീവിച്ച് കടന്നു പോയിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള ഫെൻസിങ്ങൊന്നും നമുക്ക് ആനയെ പ്രതിരോധിക്കാൻ കഴിയില്ല. പിന്നെ ആനയെ അവർക്ക് ഭക്ഷണം വെള്ളം കിട്ടാത്തതുകൊണ്ടാണോ ഇങ്ങോട്ട് വരുന്നത്. അപ്പം സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഇത്തരം കാര്യത്തിൽ വളരെ ജാഗ്രതയോടെ പുതിയ നിയമങ്ങൾ നിർമ്മിച്ച് ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ മൃഗങ്ങളുടെ പെരുപ്പം വരുമ്പോൾ മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവയുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ. അല്ലാതെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ 40ഓളം കുടുംബങ്ങൾ ഇവിടുന്ന് കുടിയിറങ്ങി കഴിഞ്ഞു. ഇനി കാലക്രമേണ ഇവിടെ ജനവാസം ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പം വനമായിട്ട് തന്നെ മാറുന്നൊരവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെ ഇവിടെ ആൾക്കാരില്ലാതെ വന്നു കഴിഞ്ഞാൽ മാട്ടറ പ്രദേശങ്ങൾ അവിടെയുള്ളവർക്കാണ് ഇതിൻ്റെ ദുരിതം കൂടെ പിന്നീട് വരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രദേശത്തിനായ വലിയ പ്രശ്നങ്ങളായി വരുന്നത്. അപ്പം പുതിയ നിയമം നിർമ്മിച്ചുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ കേട്ടത് ഇവിടുത്തെ കർഷകരുടെയും ഇവിടുത്തെ വാർഡ് മെമ്പറുടെയും വളരെ ദയനീയമായിട്ടുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ് ഇപ്പോൾ ഇവർ നമ്മോട് AJ NET ന്യൂസിനോട് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം വന്നാൽ പോരാ, ജനങ്ങൾ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അതിനായിരിക്കും ഇവരുടെ വോട്ട് എന്നും അവർ എടുത്ത് പറയുകയുണ്ടായി. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം മാട്ടറ പീടികക്കുന്നിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
AJ NET പരമ്പര ഒരുക്കുന്നു യുദ്ധം, കർഷകരും വന്യജീവികളും തമ്മിലുള്ള യുദ്ധം.